നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വേനൽ കടുപ്പമേറുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ അതിശക്തമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് കുറെ കുറച്ചു കാലങ്ങളായിട്ട് നൽകിയിരിക്കുന്നത്. പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കേരളത്തിൽ ചൂട് ആയി തുടങ്ങുകയാണ്. ഉച്ചയ്ക്ക് നേരിട്ടുള്ള വെയിൽ കൊള്ളരുതെന്ന് നിർദ്ദേശം നൽകുന്നുണ്ട്. ശരീരത്തിന് സൂര്യാതാപം, സൂര്യാഘാതം പോലുള്ളവ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ കുറച്ചു കാലമായി മഴ മുന്നറിയിപ്പുകൾ ഒന്നുമില്ല, പക്ഷെ ചൂട് ഇങ്ങനെ അധികമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Kanyakumari തീരത്ത് ഇന്ന് ഉയർന്ന തിരമാലയും കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് മുതൽ രാത്രി പതിനൊന്നേ മുപ്പത് വരെയാണ് പൂജ്യം പോയിന്റ് എട്ട് മുതൽ ഒന്നേ പോയിന്റ് പൂജ്യം മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. കാറ്റിനനുസരിച്ചോ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ഗുരുത്വാകർഷണ ഫലമായോ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് വേലിയേറ്റം. ഇത് രണ്ടുമല്ലാതായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. പ്രത്യേകിച്ച് യാതൊരു ലക്ഷണവുമില്ലാതെയാകും തിരമാലകൾ ആഞ്ഞടിക്കുക. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നുണ്ടാകുന്ന ശക്തമായ തിരമാലകളാണ് കള്ളക്കടൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സുനാമിയുമായി സമാനമാണ് ഇത്. കള്ളക്കടൽ രൂപപ്പെടുന്നതോടെ തീരം ഉള്ളിലോട്ട് വലിയും. പിന്നീട് വൻ തിരമാലകൾ തീരത്ത് അടിച്ചു കയറുകയാണ് ചെയ്യുക. ഏതായാലും നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കടൽക്ഷോഭ രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന് ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ അപകടകരമാണ് കരയ്ക്കടുപ്പിക്കുന്നതും. ആയതിനാൽ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. I N C O S മുന്നറിയിപ്പ് പിൻവലിക്കുന്നത് വരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദ വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേക ജാഗ്രത പുലർത്തുക. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതിനാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അസം അടക്കം പതിമൂന്ന് സംസ്ഥാനങ്ങളിലാണ് അടുത്ത ഏഴ് ദിവസത്തേക്ക് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാഗാലാൻഡിന് മുകളിൽ കടൽ നിരപ്പിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മുകളിലായാണ് ചുഴലിക്കാറ്റ് രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും തീവ്ര അതിതീവ്ര മഴയും കടുത്ത മഞ്ഞുവീഴ്ചയും ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഫെബ്രുവരി പത്തൊൻപതിന് അസം മേഖലയിൽ കനത്ത മഴയ്ക്കാണ് സാധ്യത. അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, സിക്കിം, നാഗാലാൻഡ്, വെസ്റ്റ് ബംഗാളിന്റെ ഒരു ഭാഗം എന്നിവിടങ്ങളിലും നേർത്ത മഴ സാധ്യതയുണ്ട്.